ഗൈസ് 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 ഇന്നൊരു മോസ്റ്റ് ഡേ ആണ് ഗൈസ്. എന്താണെന്നറിയില്ലല്ലോ, ഞാൻ പറയാം. അപ്പോൾ ഗൈസ് ഇത് കണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇല്ലല്ലോ ഗൈസ്. അപ്പം നമ്മുടെ ഒരു മോസ്റ്റ് ചേട്ടായി നമുക്ക് ഗിഫ്റ്റ് അയച്ചാണ് ചേട്ടായി ഇത്, അല്ല സോറി ഗൈസ് ഇത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്ക് ഗൈസ്, ഇതാണ് എന്ത് ഡിജിറ്റൽ കാൽക്കുലേറ്റർ. അയ്യോ എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത്. ഫസ്റ്റ് ഞാൻ ഞാൻ ചേട്ടായിയോട് മോസ്റ്റ് thank you പറയണ ചേട്ടായി. ഓ എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത്. മോസ്റ്റ് മോസ്റ്റ് thank you, മോസ്റ്റിലൊന്നും ഒതുങ്ങുന്ന കാര്യമല്ല ഇത്. എന്നാലും ബിഗ് മോസ്റ്റ് thank you ചേട്ടായി. അതുപോലെ എന്താ പറയുക, മോസ്റ്റ് ലവ് you ചേട്ടായി. ചക്കര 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 ഉമ്മ ചേട്ടായി. ഓക്കെ, അപ്പം നമുക്ക് എന്താക്കാം, നമ്മുടെ ഈ ഒരു കാൽക്കുലേറ്റർ ഉണ്ടാക്കാം, അൺബോക്സ് ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. അപ്പൊ ഗൈസ് ഓ വാവ്, ഇത് മോസ്റ്റ് ആയിട്ടുണ്ടല്ലേ. ഓ വാവ്. അപ്പൊ ഗൈസ് ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പെൻസിൽ ഉണ്ട് ഗൈസ്. ഓ വാവ്, ഇത് കണ്ടില്ലേ. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓ വാവ്, ഇത് നോക്ക് ഗൈസ്, അടിപൊളിയായിട്ടുണ്ടല്ലേ, എന്ത് രസാല്ലേ. അപ്പൊ നോക്ക്, നമുക്കിവിടെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും ഗൈസ്. അപ്പൊ നമുക്കിവിടെ ജസ്റ്റ് എന്താക്കാം, എഴുതാം. നമുക്ക് എന്താ എഴുതുക? നമ്മൾക്കിവിടെ എന്താ, എൻ്റെ പേരെന്താണ്? പങ്കജ മഹർഷി. നിങ്ങളൊന്ന് മറന്നു പോയോ? ഇല്ലെന്ന് എനിക്കറിയാം. അപ്പൊ നമുക്കിവിടെ പങ്കജ മഹർഷി എന്ന് എഴുതാം. അപ്പൊ ഞാൻ ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ഞാൻ എഴുതുന്നത്? ഇതാ പങ്കജ. ഓ വാവ്, ഇത് കണ്ടോ പങ്കജ. ഇനി മഹർഷിയും കൂടി എഴുതാം കേട്ടോ ഗൈസ്. ഓ വാവ്, പങ്കജ മഹർഷി. അങ്ങനെ ഞാൻ ദേ ഇവിടെ പങ്കജ മഹർഷി എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിത് ഇറേസ് ചെയ്യണേ, നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ മതി ഗൈസ്. ഓ വാവ്, അതിനെ പോയി ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കാൽക്കുലേറ്ററിൽ വന്നിട്ട് എന്താക്കാം, കാൽക്കുലേറ്റർ അല്ല ഡിജിറ്റൽ കാൽക്കുലേറ്റർ അങ്ങനെ തന്നെ പറയണം. ഇനിയിപ്പോ എന്താ പറയുക, സ്കൂളിൽ പോകുമ്പോ എല്ലാവരും ഞാൻ അങ്ങനെ അറിയപ്പെടും, ഡിജിറ്റൽ കാൽക്കുലേറ്റർ ഡിജിറ്റൽ കാൽക്കുലേറ്റർ അങ്ങനെ ആയിരിക്കും ഞാൻ അറിയപ്പെടുന്നത് തന്നെ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എന്താക്കാം, തേർട്ടി ഇൻറ്റു ട്വൻറ്റി നമുക്ക് ഇൻറ്റു ചെയ്ത് നോക്കാം. ഓ അയ്യോ ഞാൻ പൊട്ടൻ, ഞാൻ ഓൺ ആക്കിയില്ല. അപ്പൊ ഗൈസ് നമുക്ക് എന്താക്കാം, ഫസ്റ്റ് ഇവിടെ ഓൺ ആക്കാം. ഇതാ ഓൺ ആക്കിട്ടോ, ഓൺ ആക്കിയിട്ടാ തേർട്ടി ഇൻറ്റു ട്വൻറ്റി ചെയ്തു. എവിടെ പോയി? Yes, equal. Oh wow, the guys six hundred ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ നമുക്കിനി എന്താക്കാം, ഇത് ഓഫ് ചെയ്യാം. അപ്പം എന്തായാലും എനിക്ക് ഒന്നുമില്ല ചേട്ടാ, ഓ ചേട്ടായി തന്നെ എനിക്ക് വായി വരുന്നത് എനിക്കറിയില്ല. അയ്യോ, അപ്പൊ ദേ നമുക്കിനി ദേ ഇവിടെ പെൻ ഇവിടെ വെക്കാം. എന്തായാലും മോസ്റ്റ് ആയിട്ടുണ്ട്, എനിക്കൊന്നുമില്ല ഗൈസ് പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ മോസ്റ്റ് ചേട്ടായിക്ക് ഒരുപാട് ഒരുപാട് നന്ദി ചേട്ടായി, ലവ് ചേട്ടായി. എന്തായാലും അപ്പൊ നമ്മുടെ ഇതാണ് നമ്മുടെ മോസ്റ്റ് ഡിജിറ്റൽ കാൽക്കുലേറ്റർ. അപ്പൊ എനിക്കിത് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി.